മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ വലിയ രീതിയിൽ കോവിഡ് കേസുകൾ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായി തന്നെ കോവിഡിനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് കൂടി പറയേണ്ടതുണ്ട്. കാരണം മൂവായിരത്തോളം കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ മൂന്നിലൊന്നും കേരളത്തിൽ നിന്നാണ്. നമുക്ക് തിരുവനന്തപുരത്തേക്ക് എത്താം. ടിന്റു ദാസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടിന്റു, ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത് സംസ്ഥാനത്തെ കോവിഡ് കേസുകളിൽ വലിയ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് കേസുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രോഗികളുടെ എണ്ണത്തിൽ വർധനമുണ്ടാകുന്നു, കിടത്തി ചികിത്സിക്കുന്നവരുടെ എണ്ണത്തിലും വർധനമുണ്ടാവുകയാണ്. പക്ഷേ സർക്കാർ ഈ ഒരു ഘട്ടത്തിൽ പോലും യാതൊരു തരത്തിലുള്ള കരുതലും എടുക്കുന്നില്ല എന്നൊരു വിമർശനം ഈ ഒരു ഉയർന്നു വരുന്നുണ്ട്. കാരണം രാജ്യത്ത് മൂവായിരത്തോളം കേസുകളുള്ളപ്പോൾ അതിൽ മൂന്നിലൊന്നും കേരളത്തിലാണ്.
സംസ്ഥാനത്ത് കൊറോണ കേസുകളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മൂന്ന് മൂന്നിലൊന്നിൽ കേസുകളിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കോവിഡ് കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് കൊറോണ ബാധിച്ച് ചികിത്സയിലുള്ളത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ മരണം, ആ മരണം കൊറോണ ബാധിച്ചിട്ടാണോ എന്നുള്ള കാര്യത്തിലൊരു ആശങ്കയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കൂടുതൽ വിവരങ്ങൾ പുറത്തു വിടുന്നതേ ഉള്ളൂ. രാജ്യത്ത് മൂ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൻ്റെ മൂന്നിലൊന്ന് കൊറോണ കേസുകൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോഴും സംസ്ഥാന സർക്കാർ നിസ്സംഗതയാണ് പാലിക്കുന്നത് എന്ന് നമുക്ക് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൊറോണ ബാധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആറ് മരണങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഏറ്റവും പുതിയ മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ വ്യാപിക്കുന്നത് ഒമിക്രോൺ ജെ വൺ വകഭേദമായിട്ടുള്ള എൻ എഫ് ആണെന്ന് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പുണ്ട്. അതോടെ തന്നെ L F L F seven വകഭേദത്തിൽ തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കരുതൽ അല്ലെങ്കിൽ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. കൊറോണ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു ജാഗ്രതാ നിർദ്ദേശം പോലും ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. നമുക്കറിയാം, കൊറോണ എത്രയും തീവ്രമായിട്ടുള്ളൊരു അസുഖ രോഗമാണെന്നും ആ രോഗം എങ്ങനെയാണ് പടർന്നു പിടിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ഒരു വലിയ രീതിയിലുള്ള ഔട്ട് ബ്രേക്ക് ഒക്കെ വന്ന രോഗമാണ്. അപ്പോൾ ഈ രോഗത്തെ പ്രതിരോധിക്കാനായിട്ട് എല്ലാ കാലവും സംസ്ഥാന ആരോഗ്യ മന്ത്രാലയം, ആരോഗ്യ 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 വകുപ്പ് എല്ലാ കാലവും അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ഏതൊരു കാലഘട്ടത്തിൽ ഇതിൻ്റെ വകഭേദങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്നുള്ളൊരു മുന്നൊരു മുന്നൊരുക്കവും അതോടൊപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു മുൻകരുതലും സ്വീകരിക്കേണ്ടതാണ്. ആ മുൻകരുതലുകളുടെ കാര്യത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പിന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് നമുക്ക് വ്യക്തമാക്കുന്ന കാര്യം. കാരണം ഡാഷ്ബോർഡിൽ പോലും വ്യക്തമായ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല. കൊറോണ അതോടൊപ്പം തന്നെ ആശുപത്രികളിൽ കൊറോണ സജ്ജീകരണങ്ങളില്ല. അത്തരത്തിൽ ഈ ഒരുപക്ഷെ കൊറോണയ്ക്ക് മുമ്പ് എങ്ങനെയായിരുന്നു എന്നൊരു അവസ്ഥ, ആ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴും കേരളത്തിൽ തുടരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊറോണ ബാധിച്ച് ആറു പേര് മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. ഈ ഗുരുതരമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുമ്പോഴും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും നിസ്സംഗത നിലപാടാണ് തുടരുന്നത്. ദേവിക.